തീരദേശത്ത് നടത്തിയ 70 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തിറങ്ങി.
തീരദേശത്ത് നടത്തിയ 70 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ അന്വേഷിക്കണമെന്നും അഴിമതികൾ വിജിലൻസിന് വിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. തീരദേശ മേഖലയുടെ വികസനത്തിന് വേണ്ടി അനുവദിച്ച ഫണ്ട് പൊന്നാനി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അധികൃതർ ദുരുപയോഗം ചെയ്തത് അഴിമതിയും ക്രമക്കേടും നടത്തിയതായി ധനവകുപ്പ് കണ്ടെത്തിയിട്ടും സർക്കാരും എംഎൽഎയും മൗനം പാലിക്കുന്നതിൽ ദുരൂഹതയുണ്ടെന്ന് പൊന്നാനി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുറ്റപ്പെടുത്തി. വർഷങ്ങളായി കോടികൾ ചെലവാക്കി അടഞ്ഞുകിടക്കുന്ന ഹാർബർ വകുപ്പിന്റെ കീഴിലുള്ള ക്യാന്റീന് മുന്നിൽ റീത്ത് വെച്ചായിരുന്നു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഹാർബറിലെ ക്യാന്റീൻ അടഞ്ഞുകിടക്കുമ്പോൾ 1 കോടി രൂപ ചെലവിൽ പുതിയ ക്യാന്റീൻ നിർമ്മിക്കുന്നതും ചോദ്യം ചെയ്യപ്പെടുകയാണ്. പ്രതിഷേധ പരിപാടി യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ചെലവഴിക്കേണ്ട റോഡിന്റെ ഫണ്ട്, ആ റോഡിന്റെ ഫണ്ട്, കടലോര മേഖലയിൽ ചെലവഴിക്കേണ്ട ഫണ്ട് മലമ്പുഴയ്ക്കും തൃത്താലയിലേക്കൊക്കെ കൊണ്ടുപോയത് നമ്മൾ കേട്ടതാ. അപ്പോൾ ഇവിടെ പൊന്നാനിക്കാരെ വിഡ്ഢികളാക്കുന്ന ഈ ഹാർബറിന്റെ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഈ അഴിമതി അവസാനിപ്പിച്ചില്ലെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിയമ നടപടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം V Syed Muhammad Thangal, Shaji Kaliyathel, T K Ashraf, V Chandravalli, A Pavithrakumar, N P Nabeel, T Sreejith തുടങ്ങിയവർ സംബന്ധിച്ചു.
മാറഞ്ചേരി ഏഷ്യൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഉദ്ഘാടനാഘോഷങ്ങളുടെ ഭാഗമായി ഏഷ്യൻ ഗോൾഡ് ഷോറൂമുകളിൽ സമ്മാനോത്സവം ഫെബ്രുവരി 26 മുതൽ മെയ് 31 വരെ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഡയമണ്ട് നെക്ലസ്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Asian golden diamonds, United complex, Maranchery, Asian mall, Naduvattom, city centre, Koottanad.